ഹരേ കൃഷ്ണ. മൗലിയിൽ പിഞ്ച വിഭൂഷ ധരിച്ചു, കാലിയെ മേച്ചു മുരളി വിളിച്ചു, കാലിൽ ചിലമ്പും കിലുക്കി നടക്കും നീല നിലാവിനെ കണ്ടവരുണ്ടോ? മൗലിയിൽ പിഞ്ച വിഭൂഷ ധരിച്ചു, കാലിയെ മേച്ചു മുരളി വിളിച്ചു, കാലിൽ ചിലമ്പും കിലുക്കി നടക്കും നീല നിലാവിനെ കണ്ടവരുണ്ടോ? കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. വ്യാകുല മോഹത്തിമീരമടക്കി ഗോകുലമൊക്കെയും പാൽക്കടലാക്കി, നീരദ കാന്തിയിൽ നീന്തിക്കളിക്കും നീല നിലാവിനെ കണ്ടവരുണ്ടോ? കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. രാഗമകരന്ദ സോമങ്ങളിണക്കി രാസാനിശയ്ക്കു പതക്കങ്ങളാക്കി, ലോലമാതാലവനത്തിൽ മറഞ്ഞ നീല നിലാവിനെ കണ്ടവരുണ്ടോ? കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മാലേയ മോഹന ഗോപികമാരും ഫാലത്തിൽ പീലിച്ചുരി കുഴൽ ചിന്നി, ചേലൊത്ത നാസിക കാന്തി വഴിയും നീല നിലാവിനെ കണ്ടവരുണ്ടോ? കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. മാൻകണ്ണിമാർക്കൊങ്ങൊരങ്ങു കൊടുക്കും മാറിൽ പുലി നഗമാലകൾ ചാർത്തി, ലോല തുളസിക്ക സൗരഭം വീശും നീല നിലാവിനെ കണ്ടവരുണ്ടോ? കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.